ഏറ്റവും കൂടുതൽ തെറി വാങ്ങിക്കൂട്ടിയ ഒരു യുവാവാണിത്. തെറി മാത്രമല്ല, ശാപവചനങ്ങളും പ്രാക്കുകളൊക്കെ വാങ്ങിയിട്ടുണ്ട്. ഇവനെ കണ്ടാൽ ആ സ്പോട്ടിൽ തന്നെ ഇവനെ വെടിവെച്ച് കൊല്ലണമെന്നും ഇവനെയൊക്കെ ശിക്ഷിക്കാനുള്ള നിയമം ഈ രാജ്യത്തില്ലേ എന്നും കണ്ടാൽ തല്ലിക്കൊല്ലണമെന്നൊക്കെ പറഞ്ഞ ഒരുപാട് കമൻറ്റുകളുണ്ട്. അതേപോലെ തന്നെ ഈ വീഡിയോ ഒരുപാട് ആളുകൾ ഷെയർ ചെയ്തിട്ടുമുണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ചിലരെങ്കിലും അതിനകത്ത് ഒരു സംശയം തോന്നിയിട്ട് ഇത് ശരിക്കും ആ വന്ദേഭാരതിനെ അവൻ തകർക്കാൻ വേണ്ടി ചെയ്യുന്നതാണോ മറ്റെന്തെങ്കിലും ചെയ്യും. കാരണം അവൻ നല്ല വെൽ ഡ്രസ്സഡായിട്ട് നിൽക്കുകയാണ്, ഓടി നടന്ന് എല്ലാ ഗ്ലാസ്സിലും അടിക്കുമെന്നല്ല ചിലന്നെ ചെയ്യുന്നത്. ഒരു സ്ഥലത്ത് മാത്രം നിന്നിട്ട് ഒരു ഗ്ലാസ് മാത്രം ഇങ്ങനെ തല്ലി പൊട്ടിക്കുന്നത്. അപ്പോൾ ചിലർക്കെങ്കിലും സംശയം തോന്നിയിരുന്നു. നമ്മളിപ്പോൾ എല്ലാ ദിവസവും ഈ ട്രെയിൻ കല്ലെറിയുന്നു, ട്രെയിൻ അട്ടിമറിക്കാൻ ശ്രമിക്കുന്നു, പാളം മുറിക്കുന്നു, പാളത്തിൽ ഓരോ സാധനങ്ങൾ കൊണ്ടുവരുന്നു, ഇത്തരം വാർത്തകളൊക്കെ കേൾക്കുന്നുണ്ട്. ഇതുപോലൊരു വീഡിയോ കാണുമ്പോഴും നമ്മൾ സംശയിക്കും ഇതിനെ തകർക്കാൻ വേണ്ടിയിട്ടാണെന്ന്. അപ്പോഴും അവിടെ അല്ലാന്ന് നമുക്ക് തോന്നിപ്പിക്കാൻ ചില കാര്യങ്ങൾ അവിടെ ഉണ്ട്. ഒന്നാമത് അത് CCTV ദൃശ്യമല്ല, തൊട്ടടുത്ത് നിന്ന് ഒരാൾ വീഡിയോ ക്യാമറയിൽ പിടിക്കുന്നതാണ്. ഒരുപക്ഷെ ക്യാമറയാവാം, അല്ലെങ്കിൽ മൊബൈലാവാം, മൊബൈൽ ക്യാമറയാവാം. അതിങ്ങനെ ആ ദൃശ്യങ്ങൾ ഷേക്ക് ചെയ്യുന്നുണ്ട്. അത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും എന്തായാലും അത് CCTV ദൃശ്യങ്ങളല്ല. പിന്നെ ഒരു റെയിൽവേ സ്റ്റേഷനിൽ നിർത്തിയിട്ടിരിക്കുന്ന പോലെയാണ് നമുക്ക് തോന്നുന്നത്. എന്നാൽ യഥാർത്ഥത്തിൽ അത് റെയിൽവേ സ്റ്റേഷനല്ല, അത് കോച്ച് കെയർ സെൻറ്ററിൻ്റെ അവിടെയുള്ള ഒരു പ്ലാറ്റ്ഫോമാണ്. അവിടെ കോൺട്രാക്ടർ ചെയ്യിക്കുന്നതാണ് ഇവനെ കൊണ്ട്. അതായത് അത് റീപ്ലേസ് ചെയ്യുകയാണ് ഗ്ലാസ്. നമ്മൾ എന്താ പറയുക, ഈ പുതിയ വണ്ടിയൊക്കെ ഇറങ്ങുമ്പോൾ അത് ഈ ഇടി ടെസ്റ്റ് നടത്തത്തില്ലേ, ക്രാഷ് ടെസ്റ്റ് എന്ന് പറഞ്ഞ പോലെ ഈ ട്രെയിൻ കൊള്ളാൻ തോന്നുന്നു. ഇപ്പം ഈ വന്ദേഭാരത് ഇറങ്ങിയതിന് ശേഷം ഒരുപാട് സ്ഥലത്തുനിന്ന് ഇതിന് കല്ലെറിയാറുണ്ട്. അപ്പോൾ കല്ലെറിയുമ്പോൾ ഇതിൻ്റെ ചില്ലൊക്കെ പൊട്ടുന്നുണ്ട്. അപ്പോൾ അത്തരം ചില പരീക്ഷണങ്ങൾ നടത്തുന്നുണ്ട്. ഇത് ഇത്ര ഫോഴ്സിൽ അടിച്ചു കഴിഞ്ഞാൽ ഇത് ചില്ല് പൊട്ടുമോ എന്നുള്ള തരത്തിൽ. അപ്പോൾ ചില സംഭവമൊക്കെ ഇങ്ങനെ കൊടുത്തതിന് ശേഷം തല്ലി പൊട്ടിച്ചിട്ട് റീപ്ലേസ് ചെയ്യേണ്ടി വരും. ഇതെന്തായാലും അവർ റീപ്ലേസ് ചെയ്യുന്നതാണ്. നമുക്ക് ഇയാളുടെ ശരീരഭാഷ കാണുമ്പോൾ തന്നെ അറിയാം അത് നശിപ്പിക്കണമെന്ന ഉദ്ദേശത്തോടുകൂടി ചെയ്യുന്നതല്ല. അങ്ങനെ ആയിരുന്നെങ്കിൽ അവൻ ആ ചുറ്റിയം കൊണ്ട് ഓടി കിടന്ന് കണ്ട എല്ലാ ഗ്ലാസും തല്ലി പൊട്ടിച്ചേനെ. ഇതങ്ങനെയല്ല. മാത്രമല്ല, ഇതുപോലൊരു സ്ഥലത്ത് ഇങ്ങനെ ചെയ്യുമ്പോൾ തൊട്ടടുത്ത് നിന്ന് ഒരാൾ ക്യാമറ കൊണ്ട് പിടിക്കുമ്പോൾ ആരെങ്കിലുമൊക്കെ ഇവൻ ഇത് ശരിക്കും നശിപ്പിക്കുകയാണ് അവൻ്റെ ഉദ്ദേശമെങ്കിൽ ആരെങ്കിലുമൊക്കെ അവിടെ നിന്ന് ബഹളം വെക്കുക, ആരെങ്കിലും കാണുകയൊക്കെ ചെയ്യും. അതെല്ലാം പോട്ടെ, ഇനിയിപ്പോൾ യഥാർത്ഥത്തിൽ ഇങ്ങനെ നശിപ്പിക്കുകയാണെങ്കിൽ ഈ വീഡിയോ പുറത്തു വരുമ്പോൾ തന്നെ അവൻ്റെ കാര്യം കോഞ്ഞാട്ടയാവും. ഇത് ആ പയ്യനിട്ട് ആരോ പണി കൊടുത്താണ്, കൂട്ടത്തിലുള്ള ആരോ പണി കൊടുത്താണ്. ഇവൻ്റെ മുഖം കാണാത്ത രീതിയിൽ തിരിഞ്ഞു നിൽക്കുകയാണ്. ഒരു 14 സെക്കൻഡുള്ളൊരു വീഡിയോ മാത്രമാണ്. കാര്യം അത് വൈറലാവും എന്നത് ചെയ്തവനറിയാം, ഇട്ടിരിക്കുന്നു. പക്ഷേ ഇവന് തല്ലും കിട്ടാൻ പാടില്ല. നേരെ മറിച്ച് ഇവൻ്റെ മുഖവും കൂടെ കാണിച്ചിട്ടാണ് ഈ വീഡിയോ പുറത്ത് വരുന്നെങ്കിൽ ഇതിനകം ആശം തല്ലുകൊണ്ട് ഊപ്പാട് വന്നേനെ. ചിലപ്പം എന്താ പറയുക, ചിലർ കൈവച്ച് അവൻ്റെ കാര്യം തന്നെ കോഞ്ഞാട്ടായേനെ. എന്തായാലും ഇതിൻ്റെ സ്ഥിരീകരണം വന്നിട്ടുണ്ട്. ഇത് ഈ കോച്ച് കെയർ എന്താ പറയുക, അവിടുത്തെ പ്ലാറ്റ്ഫോമിൽ കൊണ്ട് ഈ സാധനം ഇട്ടിട്ട് ഇവർ ആ ഗ്ലാസ് റീപ്ലേസ് ചെയ്യുകയാണ്. പക്ഷേ ഇവിടെ അവർ വലിയൊരു തെറ്റ് ചെയ്തിട്ടുണ്ട്. തെറ്റെന്ന് പറയാണ്ട് കാരണം അതുകൊണ്ടാണ് ഈ പയ്യൻ ഇത്ര തെറി കേൾക്കേണ്ടി വന്നത്. ഇത്തരം പണിയൊക്കെ ചെയ്യുന്നവർ യൂണിഫോം ഇട്ടുകൊണ്ട് ചെയ്യുകയാണെങ്കിൽ നന്നായിരിക്കും, അതായിരിക്കും നല്ലത്. അത് യൂണിഫോം ഉണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെ ആളുകൾ തെറ്റിദ്ധരിക്കത്തില്ലായിരുന്നു. ഇപ്പം നമ്മൾ ദിവസവും ഇങ്ങനെ ഓരോ വാർത്തകൾ കേൾക്കുന്നുണ്ട്. ഇവൻ വന്ദേഭാരതിൻ്റെ ഗ്ലാസ് തല്ലിപ്പൊട്ടിക്കുകയാണോ എന്ന് സംശയം തോന്നും. അപ്പോഴും നമ്മൾ നോക്കുക, പ്ലാറ്റ്ഫോം പോലെ ഒരു സ്ഥലത്ത് അല്ലെങ്കിൽ ഇതുപോലെ ഒരു സ്ഥലത്ത് ഒരുത്തൻ ചുറ്റികയായിട്ട് അതിനകത്ത് കയറി വന്നിട്ട് ഇങ്ങനെ തല്ലി പൊട്ടിക്കുക അസാധ്യമായിട്ടുള്ള കാര്യമാണ്. പ്രത്യേകിച്ചും ഇന്ത്യ പോലൊരു സ്ഥലത്ത് ഓടിപ്പോകുന്ന ട്രെയിനൊക്കെ ചിലപ്പോൾ കല്ലെറിയായിരിക്കും, അല്ലാതെ ചിലപ്പം ട്രെയിനകത്ത് കയറിയിട്ട് ആളുകളുടെ ദേഹത്ത് ചിലപ്പം പെട്രോൾ ഒഴിച്ച് തീയത്ത് നമ്മുടെ കേരളത്തിൽ നടന്ന സംഭവമാണ്. അത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇങ്ങനെ ക്യാമറയ്ക്ക് മുന്നിൽ ചെയ്യുക എന്നത് ഏറെക്കുറെ അസാധ്യമായിട്ടുള്ള കാര്യമാണ്. പക്ഷേ അവൻ കേൾക്കാനുള്ള തെറിയല്ല ഇതിനൊക്കെ കേട്ട് കഴിഞ്ഞിരിക്കുകയാണ്. എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല. ഇനിയെങ്കിലും ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഒരു യൂണിഫോം ഒക്കെ ഇട്ടുകൊണ്ട് ചെയ്യുകയാണെങ്കിൽ കുറഞ്ഞ പക്ഷം തെറിയെങ്കിലും പ്രാക്കെങ്കിലും കുറഞ്ഞു കിട്ടും. ഇപ്പം 10ഉം 80ഉം 90ഉം വയസ്സായിട്ടുള്ള അമ്മൂമാരും അപ്പൂപ്പന്മാരും ഒക്കെ ഇവനെ എന്തോരം പ്രാഗിയിട്ടുണ്ട്. ഇവൻ്റെ അച്ഛനെ, ഇവൻ്റെ അമ്മേനെ, അവരുടെ അച്ഛനെ, അവരുടെ അമ്മേനെയൊക്കെ എത്ര സന്തതി പരമ്പരകളെ പ്രാഗിയിട്ടുണ്ട്. ഇവനൊക്കെ മുടിഞ്ഞു പോകണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഒരു കാര്യമില്ലാതെ ഈ മനസ്സാവാച അറിയാത്ത കാര്യത്തിന് പാവം പയ്യൻ തെറി വാങ്ങി കൂട്ടി. വല്ല കാര്യം ഉണ്ടായിരുന്നോ?